ഹായ് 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 ചെങ്ങന്മാരിലേക്ക് ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ആഹാ ഓ ചെങ്ങന്മാരെ, അപ്പോൾ ഞങ്ങൾ ഇറങ്ങാണ്.
സ്വാഗതം.
അപ്പോൾ രാവിലെ തന്നെ ഇത് നമ്മൾ ഇന്നലെ സിൽച്ചാറിലേക്ക് പോയിരുന്നു. നമ്മുടെ പെട്രോൾ പമ്പൊക്കെ അത് അവിടെ കേട്ടോ. അവിടുന്ന് കുറച്ചുകൂടെ പോകണം അല്ലേ. നമ്മൾ 10 മിനിറ്റ് റൺ ചെയ്ത് ഞങ്ങൾ 10 മിനിറ്റ് റൺ ചെയ്ത് നിൽക്കുവാണ്. പക്ഷേ കോട കയറി കണ്ടോ, ഇന്ന ഒരു സ്ഥലം ഒന്നുമില്ല. നമ്മളവിടെയൊക്കെ മഞ്ഞുണ്ടെങ്കിൽ ഒരു ഹിൽ സ്റ്റേഷന് വേണം. കുറച്ച് കോട മൂടി കാണണമെങ്കിൽ ഏതെങ്കിലും കുന്നിൻ്റെ മേലെ കയറണം അല്ലേ. ഞങ്ങളവിടെയൊക്കെ അങ്ങനെ കേട്ടോ, എല്ലായിടത്തും അങ്ങനെയാണ് നല്ല പറയുന്നത്. ഞങ്ങളെ വണ്ടൂരൊന്നും സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് കോട കാണാൻ പറ്റുന്ന സ്ഥലമൊന്നുമില്ല. പിന്നെയുള്ളത് ഞങ്ങളവിടെ എത്തിയങ്ങാനം സ്കൂളിൻ്റെ അവിടെ ഒരു മലയുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ കയറി കഴിഞ്ഞാൽ കോട കാണാൻ വേണ്ടി പറ്റും. പിന്നെ ആദ്യമൊക്കെ പാടങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അത്തരത്തിൽ ഇവിടെ ഞാൻ ആ ഒരു ഫീലിലേക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. നമ്മൾ പാട വക്കിനാണെങ്കിൽ അല്ലേ, ആ അല്ല നമ്മളവിടുത്തെ ആ ഒരു ഫീലിൽ നമ്മളവിടെ മുമ്പ് ഉണ്ടായിരുന്നത് പോലെ ഉണ്ടാവും.
നല്ലോണ്ടാവും. പോലെ ഉണ്ടാവും.
ആ നല്ല ചാടുന്നുണ്ട്, അതാണ് മഞ്ഞിങ്ങനെ ചാടുന്നുണ്ട്.
നല്ലോണം ചാടുന്നു.
നമ്മൾ ക്യാപ്പൊന്നും ഇടാൻ നിൽക്കാൻ വേണ്ടി പറ്റില്ല. ഞങ്ങൾ ഇവിടുന്ന് ഇനി മോൺ വില്ലേജാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യത്തേക്ക് എത്താൻ കുറച്ച് ദൂരം എടുക്കും. വന്ന വഴി തന്നെയാണ് പോകാനുള്ളത്. ഇന്നലത്തെ അതേ സംഭവം തന്നെ ആയിരിക്കും ഇന്നും. പക്ഷേങ്കിൽ നമുക്ക് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് കാണും എന്ന് കരുതിയിട്ടാണ് വീഡിയോ സ്റ്റാർട്ടാക്കുന്നത്. വീഡിയോ സ്റ്റാർട്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ വീഡിയോ തുടങ്ങും നമ്മൾ.
തുടങ്ങണേ.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളുടെ കണ്ണിൽ വ്യത്യസ്തമായിട്ട് കാണും. ഞങ്ങൾ എന്നാണ് വീഡിയോ എടുക്കണ്ടെന്ന് കരുതിയ യാത്രയിൽ അന്ന് ഒരുപാട് കാണലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ ദിവസവും വീഡിയോ ഷൂട്ടാണ്. പോണ വഴിക്ക് നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് പോകണം. കാരണം നമ്മളിന്ന് കുക്ക് നമ്മൾ ചിലപ്പോൾ നമ്മുടെ ആ ഒരു മൂപ്പരുടെ അടുത്ത് തന്നെ നമ്മൾ ചിലപ്പോൾ ഭക്ഷണം കഴിച്ചു പോകും. എന്താല്ലേ കാടാട്ടാ, കാട്ടിലാണ് വണ്ടി നിർത്തിക്കണേ.
കണ്ടു പറയോ?
ആ നല്ലൊരു വൈബുണ്ട് യാത്ര ചെയ്യാൻ. അതായത് ഈ കോടമഞ്ഞും ഫോറസ്റ്റും അതുപോലെ തന്നെ പിന്നെ നമ്മൾക്ക് വൈബ് തരുന്ന ഒരു ഏരിയ ആണ് ഈ കൃഷിയിടങ്ങൾ. അത്തരം ഏരിയകളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് പോസിറ്റീവ് എനർജി നമ്മൾക്ക് കിട്ടും. ഇപ്പൊ ഇന്ന് രാവിലെ തന്നെ ഈ വണ്ടി എടുത്ത് ഈ യാത്ര ആരംഭിക്കുമ്പോൾ ലക്ഷ്യസ്ഥാനത്തേക്ക് ദൂരം എന്ന് പറയുന്നത് 300 ചില്ല കിലോമീറ്റർ ഉണ്ട്. 300 ചില്ല കിലോമീറ്ററിന് എത്തോ എത്തൂതെന്നൊന്നും നമുക്കറിയില്ല. അതിൽ തന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് പോകുന്ന റൂട്ടും അല്ല നമ്മൾ തിരിച്ച് അങ്ങോട്ടേക്ക് പോകുന്നത് കേട്ടോ. നമ്മൾ ദിമാപൂർ സൈഡിൽ കൂടെ വഴി പോകണ്ട. അതിലെ നമ്മൾ ഒരു പ്രാവശ്യം പോയതാണ്. ദിമാപൂരത്തേക്ക് വന്നപ്പോൾ നമ്മൾ അതിലായിരുന്നു വന്നത്. ഏതായാലും നമ്മൾ അങ്ങനെ മറ്റേ നമ്മളന്ന് ഒരു ദിവസം ഇവിടെയാണ് കടന്നത്.
അന്ന് ഇവിടെ
ആ ഇവിടെ ഈ മേൽപ്പാലാണ് ഞാൻ ഇങ്ങനെ ഓർക്കുന്നത്. നമ്മൾ ഈ മേൽപ്പാലത്തിന്റെ തൊട്ടപ്പുറത്താണ് കിടന്നത്. ഇത് തൊട്ടടുത്തുള്ള ടൗൺ ആണ്. എല്ലായിടത്തും SBIന്റെ സ്റ്റേറ്റ് ബാങ്കിന്റെ അല്ലേ ബോർഡുകൾ കാണാം എല്ലായിടത്തും. ഇപ്പൊ ആ ബാങ്കുകളില്. ഏതായാലും കൊള്ളാം. ഏതായാലും ഈ രാവിലത്തെ ഈ യാത്ര അതധികം ഗംഭീരം. ഞങ്ങൾ ശരിക്കും ഇന്ന് 3 മണിക്ക് യാത്ര ആരംഭിക്കണം എന്ന് കരുതിയതാ. പുലർച്ചെ 3 മണിക്ക് യാത്ര ആരംഭിക്കണം എന്ന് കരുതി അലറാം വെച്ച് നീച്ച് നോക്കുമ്പോ ഒരൊറ്റ വണ്ടികളെ റോഡ് കൂടെ പാസ്സാകണില്ല. പാസ്സാകാത്തതിന്റെ കാരണം എന്താന്ന് വെച്ചാല് അത്രയും കോട്ടമഞ്ഞാണ്. നമ്മളെ പോകില്ലാമില്ല,
അത്ര തിക്കി തെരഞ്ഞു.
ആ അതായത് ടൈറ്റ് നിൽക്ക, നമുക്ക് പുറത്തിറങ്ങി നിൽക്കാൻ തന്നെ പറ്റുന്നുള്ളടാ. പിന്നെ ഒന്ന് മൂത്രം ഒഴിച്ച് കടന്നു എന്നല്ലാതെ വേറെ ഒന്നും സംഭവിച്ചില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത അലാറം നമ്മൾ വെച്ചിരുന്നത് 5 മണിക്കായിരുന്നു. 5 മണിക്ക് വെച്ചു. 5 മണിക്ക് ഇതേപോലെ തന്നെ നല്ല ടൈറ്റ് കോട മൂടിക്കെട്ടി ഇങ്ങനെ കിടക്കണത്. നമ്മൾക്ക് നമ്മുടെ വണ്ടിന്റെ ലൈറ്റിന്റെ ഒരു സെറ്റപ്പ് അനുസരിച്ച് നമുക്ക് മൂവ് ആവാൻ പറ്റൂല, മൂവ് ആവണ്ടെന്ന് കരുതിയിട്ടാണ് ഏതായാലും നേരം വെളുക്കട്ടെ എന്നിട്ട് പോയത്. പിന്നെ നീക്കുന്നത് 6 മണി. 6 മണിക്ക് വെച്ച് നമ്മുടെ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പമ്പത്ത് ഇറങ്ങിയപ്പോ തന്നെ സമയം കുറയായി. ഏതായാലും ഇനി നമുക്ക് പോണ വഴിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണം, കാരണം നമ്മളിന്ന് കുക്ക് ചെയ്തില്ലല്ലോ. നൈറ്റിലേക്ക് തന്നെ കുക്കിങ്ങിനെ കൊണ്ടുപോകണം.
അത് കൊണ്ടോണം, അത് നടക്കൂല.
അപ്പളേ നമുക്ക് പകല് ഫുള്ളായിട്ട് ഓടാൻ വേണ്ടി പറ്റുള്ളൂ അല്ലെ?
ശരി.
ഇപ്പൊ ഈ പോണ ആളുകളെ കണ്ടത്, ഇവരുടെ കയ്യില് കത്തിയുണ്ട്, അതുപോലെ തന്നെ കവണയുണ്ട്, തെറ്റാലി എന്നൊക്കെ പറയും പല നാടുകളിൽ.
കവണ.
നമ്മള് കവണ എന്ന് പറയും. കവണയുണ്ട്. അവരൊക്കെ ഇപ്പോൾ ഈ കാടുകളിൽ കവണ വെച്ച് നടക്കുന്നുണ്ട്. കവണ വെച്ച് അവര് പക്ഷികളെ ചിലപ്പോ മറ്റ് എന്തെങ്കിലുമൊക്കെ പിടിക്കാനൊക്കെ വേണ്ടിട്ടാവാം, അല്ലെങ്കിൽ ഉപദ്രവിക്കാനാവില്ല, ചിലപ്പോ അത് പേടിപ്പിക്കാനാവാം.
കുടിക്കാൻ
പക്ഷെ എനിക്കത് കണ്ടിട്ട് അവരുടെ കയ്യിലുള്ള കല്ല് കാര്യങ്ങളൊക്കെ, കല്ലൊക്കെ അതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തെടുത്ത കല്ലുകള്.
അതെ, ഒക്കെ തെരഞ്ഞെടുത്താണ്ട് കവറിലാക്കിയാണ്ട്.
അപ്പൊ നമ്മള് ഇപ്പൊ രാവിലെ നടന്നില്ലേ, അപ്പൊ നമ്മള് ക്യാമറ ഓൺ ആക്കിയില്ല, അവിടെ ഉണ്ടാവും. ചെങ്ങന്മാരെ, ഇന്ന് വളരെ സന്തോഷത്തിലാണ്. ഇന്ന് മാത്രല്ല, ഇന്നലെ രാത്രി തൊട്ട് വളരെ സന്തോഷത്തിലാണെന്ന് പറയാം. അതിന്റെ കാരണം എന്തെന്ന് വെച്ചാല് നമ്മളുടെ ഒരു പ്രേക്ഷകനും ഞങ്ങളുടെ ഒരു ജ്യേഷ്ഠനുമായിട്ടുള്ള കാസർഗോഡുള്ള മനീഷ് ഏട്ടനുണ്ട്. അദ്ദേഹം പുതിയൊരു വണ്ടി വാങ്ങി എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു. അപ്പോ ആ വണ്ടിയുടെ വീഡിയോ കാര്യങ്ങളൊക്കെ എനിക്ക് അന്ന് തന്നെ മെസ്സേജ് അയച്ചായിരുന്നു. അതിൽ ഞാൻ തന്നെ നമ്മൾ അതിന്റെ എല്ലാ ആശംസകളും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുക. എന്താ പറയാ, നമുക്ക് സന്തോഷം ഒരാൾ പുതിയ വണ്ടി വാങ്ങാന്ന് പറഞ്ഞാല് അത് എന്താ പറയാ, നമുക്ക് എല്ലാവർക്കും ആഗ്രഹമാണ് നമ്മൾക്കൊരു പുതിയ വണ്ടി, അത് ഏതും ആവാം, ബൈക്കാവാം, എന്ത് പറഞ്ഞാ സൈക്കിൾ തൊട്ട് ഒരു കാർ വരെ പോവും അല്ലെ?
പിന്നെ
നമുക്കങ്ങനെ ഓരോ സാധനങ്ങളും. അങ്ങനെ അദ്ദേഹം ആഗ്രഹിച്ചു വാങ്ങിയൊരു വണ്ടിയാണ് നമ്മളുടെ flowrest71 എന്നാണ് നമ്മുടെ ചാനലിന്റെ പേര്. നമ്മളുടെ ചാനലിന്റെ പേര് പല ആളുകളും എന്നോട് പറയാറുണ്ട്, എന്തിനാണ് ഈ ഒരു പേരിട്ടിട്ടുള്ളത്, നിങ്ങൾക്ക് ഈ ഒരു പേര് മാറ്റിക്കൂടെ, എന്താണ് നിങ്ങൾ ഈ ഒരു പേര് കൊണ്ട് അർത്ഥമാക്കുന്നത്, നിങ്ങൾക്ക് ഈ ഒരു പേര് കൊണ്ട് ഈ ഒരു പേര് മാറ്റിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ചാനൽ സക്സസ് ആവുന്നൊക്കെ. ആ സ്ഥാനത്ത് നമ്മുടെ പ്രേക്ഷകരിൽ നിന്ന് ഒരാള് അദ്ദേഹം ഒരു വണ്ടി വാങ്ങി, അതായത് ഈ മനുഷ്യന്റെ വണ്ടി വാങ്ങി, മനുഷ്യന്റെ വണ്ടിന്റെ ബാക്കിലായിട്ട് നമ്മളുടെ flowrest71 എന്ന സ്റ്റിക്കർ ഒട്ടിച്ചേക്കുവാണ്. വളരെ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമാണ്.
പിന്നെ ആ ഫോട്ടോ കൂടി ഞാൻ കണ്ടപ്പോ ഞങ്ങൾക്ക് വളരെ സന്തോഷായി.
മൂപ്പൻ എന്നിട്ട് ആ ഒരു വീഡിയോ ഞങ്ങൾക്ക് അയച്ചു തന്നായിരുന്നു. ആ വീഡിയോ ഞാൻ ഇതിനൊപ്പം വെക്കാവേ.
അദ്ദേഹത്തിന്റെ വണ്ടിമേ, കാരണം ഞങ്ങളുടെ വണ്ടിമ മാത്രമായിരുന്നു flowrest71 എന്ന ഈ ഒരു പേരുണ്ടായിരുന്നത്. ഏതായാലും മനുഷ്യേട്ടനോട് ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ട് അല്ലെ?
പിന്നെ പിന്നെ
ഒരുപാട് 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 സ്നേഹമുണ്ട് ഈ ഒരു ഇത്രയും നല്ലൊരു നിമിഷം ഞങ്ങൾക്ക് സമ്മാനിച്ചതിൽ. കാരണം ഞങ്ങളുടെ ഈ ഒരു
ആരും ആരും ചെയ്യാത്തൊരു ഇതാണ് മൂപ്പര് ചെയ്തത്.
അതെ അതെ ഇതുവരെ ആരും ചെയ്യാത്തൊരു കാര്യമാണ്. നമ്മളുടെ പേര് നമ്മളല്ലാതെ മറ്റൊരാൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, അത് വണ്ടിമേക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹമാണ് തുടക്കം, ഫസ്റ്റത്തെ ഒരാളെന്ന് പറയുന്നത്. ഏതായാലും വളരെ വളരെ സന്തോഷം. പിന്നെ ഈ ഒരു ഇന്നത്തെ വീഡിയോയിൽ രാവിലെ ഇതിനെ കുറിച്ച് സംസാരിക്കാന്ന് കരുതി ഇന്നലെ തന്നെ പറയേണ്ട കേസായിരുന്നു. നമ്മൾ വന്ന വഴി നേരെയാണ്, അപ്പൊ നമ്മള് ഇതുവഴി തിരിയാണ് ഈ ലോറിന്റെ പിന്നാലെ. ഇതും കാട് തന്നെയാണ്. ഇത് നമ്മള് ദിമാപൂരിന്റെ സൈഡിൽ കൂടെ അങ്ങനെ നമ്മൾ ഒരു പ്രാവശ്യം പോയില്ലേ, ആ റൂട്ടാണ് ഈ റൂട്ട് എന്ന് പറയുന്നത്. ഓ എന്താല്ലേ, നമുക്ക് ഈ ഒരു കാട്ടിലൂടെ പോകുമ്പോ എന്താ അറിയില്ല, വല്ലാത്തൊരു പോസിറ്റീവ് എനർജി തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താ ടൈറ്റ് കാട്
ഇത് ഫുള്ള് തേക്കനല്ലേ?
തേക്കാണല്ലേ.
എന്തെത്തി പറഞ്ഞത്?
നിലമ്പൂരെത്തിയടേ, നിലമ്പൂരെത്തിയ ഫീൽ കിട്ടുന്ന പോലെ കൊള്ളാലേ.
അതെ.
അതൊക്കെ അടിച്ച പൊളിച്ച കാടാ. ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. ഇവിടുത്തെ ആളുകൾ ഇതിലെ കത്തിയും കൊണ്ട് നടക്കും ഇതിന്റെ ഉള്ളിൽ കൂടെ. പോലീസ് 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 പിടിച്ചു, ആസാം പോലീസ് പിടിച്ചു.
അതെ.
ആസാം പോലീസ് പിടിക്കണേനല്ല, ചകിയ പെരുഞ്ചകച്ചല് ഇതുവരെ ആസാമിൽ ഉണ്ടായില്ലേ അനുഭവട്ടാ. ഓല് നോക്കിയിട്ടുണ്ട് പല വട്ടം, ത്രിപുരയിലൊക്കെ ഇതിനേക്കാൾ നോക്കിയിട്ടുണ്ട്. പക്ഷേങ്കില് ഇത് പെരുഞ്ചകച്ചല്. എന്നിട്ട് അതില് ഒരുത്തൻ പറയുന്നോട് പൈസ കൊടുത്തോ എന്നാ എനിക്ക് പോവാം. ഞാൻ പറഞ്ഞു പൈസ തരില്ല പറഞ്ഞു.
ആദ്യം പൈസ ആണ്.
ആ പൈസ തരുന്നില്ല എന്ന് പറഞ്ഞാ വെച്ചാ ഞാൻ അതിന്റെ പേരില് പോലെ എന്താ കാട്ടാൻ പറ്റും, മാക്സിമം എത്രത്തോളം എന്താ കാട്ടുന്നുള്ളത് നമുക്ക് നോക്കണല്ലോ.
ആദ്യം പൈസ വെച്ച് എന്താ
എന്നിട്ട് പിന്നെ കൊടുക്കേണ്ടി വരികയാണെങ്കിൽ കൊടുക്കേണ്ടി വരും. ഏത് പറ്റ ചകഞ്ഞ് അടിച്ച് മുക്കി പിന്നാലെ കൂടുകയാണെങ്കിലേ പിന്നെ വേറെ ഓപ്ഷൻ ഇല്ല നമുക്ക്.
കൂടുകയാണ്. ഇല്ല.
അപ്പൊ പിന്നെ നമ്മളെങ്ങനെയൊക്കെ ഇവിടുന്ന് ഇറങ്ങി പോരാന്നുള്ള ലെവലിൽ നമ്മൾ എന്തെങ്കിലും കൊടുക്കേണ്ടി വരും. ഇത് വണ്ടി ഇങ്ങനെ അയാളങ്ങട്ട് നോക്കിയിട്ട് പേപ്പർ ഇച്ചി ചെറിയ വരുന്നുണ്ട്. ഇത് നോക്കി കഴിഞ്ഞിട്ട് മൂപ്പർക്ക് എന്തെങ്കിലും ഒന്നായിരുന്നു കിട്ടുകയാണെങ്കിൽ മൂപ്പര് കഴിച്ചില്ലായിരുന്നില്ലല്ലോ. മൂപ്പര്
അതെ, മൂപ്പര് അടിപൊളി നോക്കിക്കണു പേപ്പർ.
അടിമുടി നോക്കി പോരാത്തതിന് നമ്മളെ ഡ്രസ്സിന്റെ ചാക്കിലൊക്കെ അഞ്ചിട്ട് മാറ്റോ.
ആ.
അതിലാണ് പിന്നെ യൂട്യൂബേഴ്സ് ആണ് അറിയണത്, ക്യാമറയും കാര്യമൊക്കെ കാണുന്നത്. അപ്പൊ പിന്നെ അതില് പിന്നെ വന്ന സാറ് മൂപ്പര് ചൂടായണ്ട വന്ന ഫസ്റ്റ് തന്നെ. ആ ചൂടായിട്ട് വന്ന സാറ് പിന്നെ ചൂടായി. ഏതായാലും പിന്നെ എത്ര സബ്സ്ക്രൈബറായി എന്തായി, ആ മറ്റു നല്ല ദേഷ്യമുണ്ട്.
ആ.
അയാൾക്ക് ചായക്കായി കിട്ടിയില്ല. ആ ഇവിടെ ഈ കാട്ടിലാക്കണ കച്ചവടങ്ങള്. എന്നാത്താവാ ഓറഞ്ച് ഉണ്ട്, അവിലല്ലേ?
അവിലാണ്.
അവിലാണല്ലേ? അവിൽ വേണോ?
അവില് വേണ്ട.
ഒരു പാക്കറ്റ്, ഒരു ചാക്ക അവിൽ. അവിൽ തന്നെയാണോ? അവിലല്ലേ? അവിലല്ല.
അല്ലല്ലേ?
ആ ഇവിടെ പിന്നെ തക്കാളി ഉണ്ട്, അതുപോലെ തന്നെ പിന്നെ മുളകും ഉണ്ട്, പിന്നെ ഉള്ളി വേണ്ട.
ഉള്ളി വേണ്ട.
പിന്നെ ഉപ്പേരിക്ക് വേണമെങ്കിൽ ഇത് കുറച്ച് വാങ്ങാം. മനസ്സിലായോ? ഈ സാധനം ഇവർ നന്നായിട്ട് കഴിക്കുന്നുണ്ട്.
ഇതെന്താ സംഭവം?
ഇതൊക്കെ പറഞ്ഞാൽ കാബേജ് പോലെ തന്നെ ഉള്ളൊരു
ബീട്രൂട്ടിന്റെ അതേ വേറെ മോഡലാ.
ആ Half kilo, half kilo മുട്ട പുഴുങ്ങിയതുണ്ട്.
Half kilo.
ചായ ഉണ്ടോ?
এই যে মরিচা।
ആപ്കാ ബസ് ചായനാ മുറിച്ച്. പിന്നെ ബിഗൂരി, ബിഗൂരി എന്നാണ് മൂപ്പത്തേര് ഇതിനെ പറഞ്ഞത്. ഇത് നാട്ടിൽ കണ്ടിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല.
ഇത് 100 റുപ്യാണ് ഈ ഒരു കവറിന്. അപ്പോൾ ഇതിൻ്റെ ഒരു സംഭവം എന്തായിരിക്കും?
আপুনি 1 কেজি ল'লে অলপ কমাই দিম।
പിന്നെ നമ്മളുടെ മറ്റേ സാധനമുണ്ട്, ചേമ്പ് അല്ലേ?
অ, ইয়াতে নতুন ওলাইছে, আমিও দাম লগতে আনিছে।
അവില് വാങ്ങണോ? നമ്മളിപ്പോൾ വാങ്ങിയത് തന്നെ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല, കുറച്ചുണ്ട് ഇതില്.
വേണ്ട. അടക്കട്ടെ. പിന്നെ ഇതാ നെയ്ച്ചോറ് അരിയോ? ആ ഇതെന്താണ്?
ഇത് മറ്റേ പുളി അച്ചാറുള്ളതാ അതിന്റെ.
ഇതെന്നാത്താവാ? അതിൻ്റെ കുരുത്
അതിന്റെ പുതിയത് ആക്കി തോന്നുന്നത്.
ഒന്നെടുത്തെന്തായാലും സാമ്പിളേ.
അതിന്റെ
ആ എന്നെ ആ പുളിച്ചാറിൻ്റെ കുരു
ആ
അല്ലേ? ആപ്പിളുണ്ട്. ഇത് മധുരം ഉണ്ടാവല്ലോ. ആ ഈ സാധനമാണ് ആ സാധനം.
അതിന്റെ ചേർത്തത്.
നല്ല വിലയുണ്ട്. അപ്പോൾ സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ പണിയാവും. പിന്നെ ഇവിടുന്ന് ഓരോ ഗ്ലാസ് ചായ കുടിക്കരുത്. ചായയും മുട്ട പുഴുങ്ങിയതും ഉണ്ട് അല്ലേ? ഇവർ ഇവിടെ തന്നെ കിടക്കല്. വൈക്കോല് കട്ടിലടാ, വൈക്കോല് കട്ടില്. പിന്നെ അടുപ്പ് വേണ്ട.
അടുത്ത്
ഓ കൊള്ളാം. അടുപ്പൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കിയേക്കുവാണ്. എന്തല്ലേ സെറ്റപ്പാട്ടോ.
ഭയങ്കര സെറ്റപ്പ് ഉണ്ട്.
কি ভিডিও কৰি আছে?
വീഡിയോ വേനേക്കാ നിങ്ങൾ ഉണ്ടായിക്കോളി, നിങ്ങളിത് നമുക്ക് മൈൻഡാക്കണ്ട. ഇവിടെ നിന്ന് ഇങ്ങനെ രണ്ട് റൊട്ടി ചായയൊക്കെ കിട്ടി.
ടേസ്റ്റ് ഉണ്ടോ?
അത് കൊള്ളാല്ലേ?
കൊള്ളാം.
ചായ പോരല്ലോ, 10-ൻ്റെ ദിവസമൊക്കെ അതിലെന്തോ ഇട്ടിക്കണ് അല്ലേ?
ചായ മാത്രം പോരാ, ഉപ്പും പഞ്ചസാര.
ഒക്കെ ഇട്ടാണ്. എന്നാൽ ഇത് കഴിച്ചിട്ട് നമ്മൾ പോവാ അല്ലേ? നമ്മൾ കോഹിമയിലേക്ക് പോയില്ലേ? കോഹിമയിലേക്ക് പോയിരുന്ന അവിടെ ആ ഒരു ഹൈവേ ഉണ്ടല്ലോ, ആ ഹൈവേയിലേക്ക് പോയി ജോയിന്റ് ആവുന്ന ഒരു ഹൈവേ ആണ്. ആ ഹൈവേ തന്നെയാണ് ഈ ഹൈവേ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിപ്പോ പുതിയ ടാറിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പണി കഴിഞ്ഞ് നിർത്തിയേക്കുവാണ്. രണ്ട് സൈഡിലല്ല, ഒറ്റ ലൈനിലാണ് വണ്ടികൾ പോകുന്നത്. ഇപ്പോ ഞങ്ങട്ടൊക്കെ എന്താ, നമുക്കാകെ 3 കിലോമീറ്റർ ഈ റോഡുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മള് നേരെ ഇങ്ങോട്ടേക്ക് തിരിയും. അതായത് എന്താ പറയാ, ജോർഘട്ട് ഭാഗത്തേക്ക് തിരിയും. ഞങ്ങളിപ്പോ പോകുന്ന വഴിയൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 10-40 കിലോമീറ്റർ കഴിഞ്ഞിട്ടാട്ടോ ഈ ഒരു ഹൈവേയിലേക്ക് എത്തുന്നത്.
മതി, ഓനെ കൊണ്ട് തല്ലി കൊള്ളിപ്പിക്കും. പോലീസുകാരൻ്റെ അടുത്ത് കാണാൻ ചൂണ്ടണ ക്യാമറ പൊക്കും. നിരന്തരം ഞങ്ങളെ പോലീസ് വേട്ടയാടുന്നു ചെങ്ങൈമാരെ, നിരന്തരം വേട്ടയാടുന്നു ഞങ്ങളെ പോലീസുകാർ. നിരന്തരം വേട്ടയാടാന്ന് പറഞ്ഞാല് നമ്മളെ ഈ സാധനങ്ങളൊക്കെ കണ്ടിട്ടേ അവർക്ക് ഫുള്ള് ചെക്ക് ചെയ്യണം. ഫുള്ള് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ലാസ്റ്റ് ഓര് നമ്മളെ സാധനങ്ങളെ കാണുമ്പോൾ ഓർക്ക് തന്നെ നാഗേട്.
അതെ, പോയിക്കോളി അറിയണില്ലേ?
നമ്മള് അവര് ഇപ്പൊ കൈ കാണിക്കുമ്പോ തന്നെ വണ്ടി നിർത്തുന്നു, ചാവി എടുക്കും, ഡിക്കി തുറക്കണം, സൈഡ് തുറന്നിടണ്. ഞങ്ങൾക്കറിയാം അതൊക്കെ തുറക്കേണ്ടി വരും. വൈകിക്കണേനോ
ഏയ് മതിയായി ഞങ്ങൾക്ക്.
ഒരു ദിവസം 4ഓ 5ഓ ചെക്കിങ് അത് ഞങ്ങൾക്ക് കിട്ടും. പക്ഷെ എങ്കിലും ഇവരെ കൊണ്ട് വേറെ ശല്യമൊന്നുമില്ല കേട്ടോ. ഇവര് പിന്നെ അങ്ങനെ വിടും.
പൈസന്റെ കാര്യം ഞാൻ ചോദിക്കണ.
ആ അല്ലാതെ ഇങ്ങനെ ചൊറിഞ്ഞിക്കൂല. പോണ വഴിയിലൊന്നേ റെസ്റ്റിന് വേണ്ടി നിർത്തിയാണ്. വണ്ടിക്ക് അങ്ങനെ ഓട്ടം തന്നെ അല്ലേ. നമ്മൾ ദിമാപൂരിലേക്ക് പോയിരുന്ന വഴി തന്നെ കേട്ടാ. ഇനി നമ്മൾക്ക് ഒരുപാട് ദൂരം പോവാണ്ട്. ഉച്ചഭക്ഷണം കഴിച്ചിട്ടില്ല അല്ലേ?
ഇല്ല, ഉച്ച കഴിച്ചില്ല.
കഴിക്കണം, ഭക്ഷണം കഴിക്കണം. ഇവിടെ അപ്പം നമ്മൾ നിൽക്കുമ്പോൾ അവിടെ പാടത്ത് മീൻ പിടിക്കുന്നുണ്ട്. മീൻ പിടുത്തം ഒന്ന് കാണാൻ കരുതി. ചളിയുണ്ടോ? ചളിയൊന്നുമില്ല. ചളിയുണ്ട് കേട്ടോ, ചളിയുണ്ട് ചളിയുണ്ട് ചളിയുണ്ട്. ഇതിലൊക്കെ വെള്ളമാണ് കേട്ടോ. കാൽമൊക്കെ ഫുള്ള് വെള്ളമായി. മച്ചിലി മീൻ പിടുത്തം നമ്മളെ തേകി പിടിക്കണ സിസ്റ്റം തന്നെ. പക്ഷേങ്കിൽ ഇവരെ തേകണ സിസ്റ്റം വേറെടാ. പാളാക്കല്ലത്, അതൊരു സൈസ് താമ്പാളം പോലത്തെ എന്തോ സംഭവമാണ്. എന്നിട്ട് എവിടെ നിന്നൊരു മീൻ പിടിക്കുക?
മലയാളമാ?
മലയാളം.
Village village.
Malappuram.
Malappuram. Malappuram.
Malappuram.
Malappuram. കിട്ടിയ മീൻ കിട്ടിയ തുടങ്ങിയിട്ടുള്ള.
ഓ ഈ കത്തിയൊക്കെ അത് പിടിച്ചാ, ഫോൺ പിടിച്ചാ മീൻ കിട്ടി തുടങ്ങിയിട്ടുള്ളൂ. മൊള്ളേണേ ചെന്ന സാധനം അവിടെ വലിച്ചാണ്ടല്ലോ.
തമിഴ് தெரியுமா?
തമിഴ് തെറിയും உங்களுக்கு தமிழ் தெரியுமா?
കളി. ആ தெரியுமா, கொஞ்சம் கொஞ்சம் தெரியுமா?
கொஞ்சம் கொஞ்சம் தெரியும்.
கொஞ்சம்.
மீன் கடிச்சிருக்கா? மச்சலி கடிச்சிருக்கா?
இருக்கா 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 இருக்கா.
இருக்கா? ഏതായാലും പാടത്ത് കൂടെ ഇതിൽ നല്ല വെള്ളം ഉണ്ടടാ. ഈ പുല്ല് കാണുന്ന നോക്കണ്ടട്ടാ, അതില് ഫുള്ള് വെള്ളമാണ്. ശ്ശോ, എന്തൊരു കഷ്ടം. ഞാനേ ഇവലടുത്ത് ഇതിലുണ്ടാവും മീനേ, ഇവിടെ ഉണ്ടാവും. ഇരിക്കാ ഇരിക്കാ, നോക്കട്ടെ നോക്കട്ടെ. യാടാ സംഭവം എല്ലാം കിട്ടിക്കണ്ടോ? ഏ നാം കേ ആ
इसका नाम, इसका नाम, इसको हम लोग असमीज में बोलते हैं, इसको कुचिया बोलते हैं, कुचिया।
കുച്ചിയാ കുഷിയാ. ആ മഞ്ഞിലാണ്. ആ ഇത് ബ്രാല്.
മറ്റേ ब्लॉग।
ആ വ്ളോഗ്. ഇത് മഞ്ഞയിലാണ്, മഞ്ഞയിൽ.
മഞ്ഞിൽ.
ഇത് പിന്നെ നമ്മളുടെ സാധാ പൂട്ടാനല്ലത്, അതോ മറ്റേ ഇതോ അനാബസ?
കറുപ്പാണ് നല്ല മതി.
അനാബസാണല്ലേ. ഇതൊക്കെ തിന്നോ?
ഒഴിവാക്കാനാണ്.
ആ ഫുഡാ?
इसको बोलता है हम लोग कटहल पोका बोलते हैं।
കട്ടൽ കട്ടൽ പോക്ക, കട്ടൽ പോക്കനൊക്കെ തിന്നുന്നുണ്ട് കേട്ടോ.
पोका।
പിന്നെ ഞവഞ്ഞി ഞവഞ്ഞിണ്ട്.
कहाँ गेलो?
ആ സംഭവം ഇവർക്ക് അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ടോ അല്ലേ?
കിട്ടിയുണ്ട്.
നമുക്ക് കുറച്ച് 2-3 ബ്രാല് കൊണ്ടുപോകണോ ഇന്ന് രാത്രിയൊക്കെ? ബ്രാൽ ഫ്രൈ ഉണ്ടാക്കാം. ഇവരെപ്പടെ കൂടിയാലോ നമ്മളെ നാട്ടിലത്തെ സെയിം പരിപാടി, പക്ഷേങ്കിൽ ഓലെ തേകണ സിസ്റ്റം മാത്രം ഒരു മാറ്റമുണ്ട് അല്ലേ? ഇവിടെ ഞാൻ തേക്ക് കൊടുക്കട്ടെ കുറച്ചേരം.
തേകുന്നേ ചെരുപ്പ്
മീൻ പിടിച്ചിട്ട് തന്നെ നോക്കി കാര്യം.
हाँ ए देख
ഇതേ ഒരു മുളയാണ്, പിന്നെ അതിൻ്റെ ഒപ്പം ഇതൊരു നമ്മളെ തപ്പൊക്കെ അല്ലേ?
ആ തപ്പില്ലേ? തപ്പക്കല്ലേ? തപ്പ് തപ്പ്.
ആ തപ്പല്ലേ
സ്പീഡില് സ്പീഡില് അതും കൂടി കയ്യോ. ആ
ആയിട്ടില്ലേ, നമ്മള് പഠിക്കണോണ്ട് ഞാനേ ഇതിന്റെ ആ ഒരു ഈണം വരട്ടെ. വെള്ളം കിട്ടണല്ലോ.
അവിടുത്തെ കഴിഞ്ഞിക്കണ്, കുറവാണ്.
ആഹാ എന്താ പരിപാടി,
എന്താ ബോടോ
എന്താ പരിപാടി,
എന്താ പൊടവെടുത്ത്?
സൂപ്പർ പരിപാടി.
സൂപ്പർ.
അച്ഛാ അച്ഛാ ബോൾ രേ.
आप लोग रहते कहाँ है?
हाँ घूमने के लिए
घूमने के लिए। फिर अभी जाएगा।
നമുക്ക് ഇവിടെ കൂടിയാലോ?
അതെ, ഇവരും കൂടിയാലോ?
ഏ ഇവരെ പല മീനും എന്താ പൊറാട്ട അല്ല ബ്രെഡും
ബ്രെഡും കൂടല്ലേ?
മച്ചിലി ബ്രെഡ്.
मछली।
हाँ आपका घर किधर है?
हम लोग का गाँव उधर गाँव में।
उधर है। आपका नाम क्या है?
मेरा नाम दीप है।
दीप। यू आपका नाम?
आकाश।
आकाश।
आकाश। विराट कोहली।
विराट कोहली।
അതെ, ക്രിക്കറ്റും കൊണ്ടാണ് നിൽക്കുന്നത്.
വിരാട് കോഹ്ലി
അതെ.
ഓരോരുത്തരിങ്ങനെ. ആഹാ കണ്ടങ്ങള് ഇപ്പൊ നമുക്ക് താഴെ കിട്ടിയാണ്ട ഇപ്പൊ വെള്ളം പോണണ്ട.
ഇട്. ആ फॉलोअर 71 बोला ना?
Flowrest 71.
हाँ सर।
हाँ സബ്സ്ക്രൈബ് കരോ.
നെയിം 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 ഓ നെയിം.
उसका नाम बाबलू।
ബബ്ലു
बाबलू।
ബബുലു.
ബബ്ലു.
ഓന്റെ പേരാണ് ബബുലു.
ഇതൊക്കെ ചെങ്ങന്മാരെ ഇതൊക്കെ കേട്ടോ നമ്മൾ യാത്രയിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇങ്ങനത്തെ പരിപാടിയൊക്കെയാണ്.
और उसका नाम विक्रम चौहान है।
പക്ഷെ പറഞ്ഞിട്ട് എന്താ കാട്ടുന്നത്, നമ്മളെ സൗത്തത്തെ പോലെയുള്ള സംഭവം ഒന്നും ഇവിടെ അധികം ഇല്ല. പിന്നെ ഇവരധികം നമ്മളങ്ങനെ അടുപ്പിക്കൂല. പക്ഷേങ്കിൽ ഇന്ന് ഞങ്ങളിത് കണ്ടപ്പോൾ അവിടെ തന്നെ കണ്ട് ഞാൻ നിർത്തി. എന്താ പറയുക പരിപാടി കണ്ടപ്പോൾ തന്നെ മീൻപിടുത്തം മനസ്സിലായി. ആ മീൻ കാണാൻ നിർത്തിയതാ. പക്ഷെങ്കിൽ ഇതൊക്കെയല്ല പറ്റിട്ടോ. നമ്മുടെ തോട്ടിക്ക് തേകാൻ പോണ ആൾക്കാർ ഇതുപോലത്തെ മുളെടുക്കുക, ഒരു തപ്പെടുക്കുക, മടക്കുക, അങ്ങനെ ഉണ്ടാക്കുക.
അതെ
കണ്ടോ, നല്ല ഐഡിയ ആണ്.
അതെ, സുഖാണ്.
ക്ഷീണമല്ലേ, എന്ത് സുഖറിയോ വെള്ളം പറ്റിയ.
ഇല്ലേ, നിന്നാട് സുഖായിട്ട് മറ്റേ കുമ്പിടുന്ന നല്ലോണം.
ആ നമ്മൾ കുമ്പിടണം, ഇതിങ്ങനെ നിന്നാട്ട് ചെയ്യാം. നമുക്ക് ഈ ഒരു ഐഡിയ നമ്മളവിടെ കൊണ്ടുവരണം കേട്ടോ. ട്രാവലിസ്റ്റിൽ വരുന്നോ.
കൊണ്ടുവരണേ, നമ്മളവിടെ കൊണ്ടുവരണോ? त्रिशूल डिस्ट्रिक्ट मालूम है, केरला।
ആ
हाँ पोइट्रा।
അല്ലേ, പുല്ല് മാറ്റുണ്ട്, കത്തിണ്ട് കേട്ടോ, കത്തിന്റെ ചോട്ടല്ലോ കേട്ടോ. നമ്മള് ചെരുപ്പ് എവിടെ ഊരിയേ?
ചെരുപ്പം
ആ, ഇന്റത് മാത്രമേ ഊരിട്ടുള്ളൂ, എൻ്റെ ഊരിയില്ലല്ലേ. ചെരുപ്പൊക്കെ ഊരി പരിപാടിയിലാണ് കൂടിയേക്കാണ്. ഒന്നും നോക്കിയില്ല.
ആയിക്കഴിഞ്ഞ വണ്ടിയിലിട്ട് കൊണ്ടാ.
ആ, ആയിക്കഴിഞ്ഞാ മീന് ചിലപ്പോ ഫുള്ളായിട്ട് കൂടിക്കഴിഞ്ഞാൽ നമുക്കിന്ന് മീനൊക്കെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യാം. പക്ഷേങ്കില് അതിനുള്ള കുഴപ്പമില്ല. ഇതിന്നൊക്കെ മീൻ കിട്ടുമെന്ന് പറഞ്ഞാലും ടാസ്കാടാ. കാരണം ഇത്ര ഏരിയ പരന്ന് കിടക്കില്ലേ, ഞാൻ നിശ്ചിത ഒരു കുണ്ടില്ലല്ലോ, മനസ്സിലായോ?
ആ, ഒരു കുണ്ടുണ്ടെങ്കിൽ തിരക്ക്.
ഒരു കുണ്ടുണ്ടേ തിരക്കില്ല.
അതെ, ഇത് പെരം പാടായിട്ട് പെരന്ന്
ഇതിപ്പോ അങ്ങനത്തെ ഒരു കുണ്ടില്ല. ആ, പാടായിട്ട് പരന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഏയ്, നാലാളും നമ്മളെ പ്രായം ചെറുക്കന്മാരാണ് അല്ലേ?
എപ്പ തുടങ്ങിക്കണോ പാവങ്ങള്.
എപ്പ തുടങ്ങിക്കണോ? ഇതൊന്നും ഓലിപ്പോ പിടിച്ചതാണ്.
ആ, അതിന് കുറിച്ച്.
ഇതൊന്നും ഓല് പിടിച്ച് ഓല് അടുത്ത ഏരിയക്കിനെ കേറാണ്, ഇതൊക്കെ കേറാണ്. ഇനി ഇത് ഫുള്ള് ഓല് എടുക്കും. ഇതിലാണ് തോന്നുന്നു ഉണ്ടാകുക.
അതെ, ഇത് മൊത്തത്തിൽ ഇങ്ങനെ
കണ്ടോ? ആ, ഓല് ഇവിടെ നോക്കി എടുത്തേക്കണ്.
ആ,
ഈ ഒരു പുല്ലില്ലേലാണ് ഓല് എടുത്തേക്കണത്.
ഇതിന് ചുറ്റുഭാഗം എടുക്കണ്ടോ ഇത് നന്നായിട്ട് വീഡിയോ കൊടുക്കണ.
ആ, ഇത് നന്നായിട്ട് എടുക്കണ്ടാവാൻ സാധ്യത ഉണ്ട്. ചെക്ക് ചെക്ക്. ആ, അല്ല, കരുതല കരുതല.
കരുതലേ കരുതല്ല കരുതല.
ഇതിന്റെ ഉള്ളിൽ നിന്നാട്ടോ ഓല് തപ്പി പിടിക്കണല്ലേ. അപ്പൊ ഇതിന് നിറച്ചുമ്പോ നിറച്ച് മീൻ ഉണ്ടാവുമല്ലോ. ആ, അവൻ നല്ല പിടുത്തക്കാരനാട്ടോ.
കളയല്ലേ.
അങ്ങനൊന്നും പോലും ഓല കജ്ജിന്ന് ചാടിയാലും ഓല കജ്ജിക്കേക്കാരോ. ആ
पूरा काटा है क्या?
ചെങ്ങന്മാരെ, എനിക്കിത് കണ്ടിട്ട് ഞങ്ങളെ നാട്ടിൽ ഞങ്ങൾ ചെക്കന്മാരെന്നെ അല്ലേ, നമ്മളെ കോലം തന്നെ അല്ലേ ഇവർക്ക്. ഇത് നോക്കാം, ശരിക്കും നോക്കാം.
ആണ്.
ഇച്ചി ഇവരൊക്കെ പേര് എനിക്ക് പറയണമെന്നുണ്ട്, ഞങ്ങളെ നാട്ടിൽ ആരോടൊക്കെ സാമ്യം ഉണ്ടെന്നുള്ളത്. പക്ഷെ ഓലാലൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഓർക്ക് വെറുതെ തോന്നണ്ടല്ലോ അല്ലേ,
അതെ, അത് ശരി.
അതുകൊണ്ട് പറയാത്തത്. ശരിക്കും എനിക്ക് നല്ല ഫീൽ കിട്ടുന്നുണ്ട്. ഞങ്ങളെ തോട്ടിലും പാടത്തൊക്കെ ഞങ്ങള് മീൻ പിടിക്കണേ. അപ്പൊ അടുത്തൊരു ഏരിയയിൽ ഓലിങ്ങനെ ചെകഞ്ഞോണ്ട് നിൽക്കുകയാണ്. പോലെ നമ്മളെ പോലെ.
പോലെ
ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ പിന്നെ ഞങ്ങൾ പോവാണ്, ഇവർക്ക് ടൈം എടുക്കണ്ടാവും അല്ലേ. ഓക്കെ ബൈ, ടീക്കെ, ബൈ ബൈ.
नंबर देगा ना, सब्सक्राइब कर दे।
ആ ഓക്കെ. ഇന്ന് ആസാമിന്റെ ഉൾവഴികളിലൂടെയുള്ള സഞ്ചാരമാണ്. അവിടെ നിന്ന് പോന്നിട്ട് പിന്നെ ഞങ്ങളൊരു ഉൾവഴി കയറിയതാണ്. ഉൾവഴി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുവഴി പോയിട്ട് എങ്ങനെയൊക്കെ ഈ പറഞ്ഞ ജോർഘട്ട് ഭാഗത്തേക്ക് എത്താൻ വേണ്ടി പറ്റും. ഗൂഗിൾ മാപ്പിന്റെ സഹായം ഉണ്ടോ വെച്ചാൽ ഞാനൊരു പോയിന്റ് ഞാൻ തന്നെ ഇട്ടേക്കാണ്, അല്ലാതെ അല്ല. പിന്നെ ഇവരുടെ ഒരു ആസാമിലെ ആളുകളുടെ ഒരു പ്രധാന തൊഴിൽ എന്നൊക്കെ വേണമെങ്കിൽ പറയുകയാണെങ്കിൽ ഇവര് നമ്മളെ അടുത്ത ആളുകളെ പോലെ തന്നെ സാധാരണ കൂലിപ്പണിക്കാരാണ്. സാധാരണ കൂലിപ്പണിക്കാരാണ് ഇവിടുത്തെ ആളുകളൊക്കെ അധികവും. അതുകൊണ്ട് തന്നെ ഇവര് നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ജോലിക്ക് വന്ന ആളുകളായതുകൊണ്ട് തന്നെ ഇവർക്ക് ഏറെക്കുറെ ആളുകൾക്കൊക്കെ തമിഴോ അല്ലെങ്കിൽ മലയാളമോ അറിയാം എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ഇവിടെ ഈ റൂട്ടിന് വല്ല വ്യത്യസ്തമുള്ള കാഴ്ച വല്ലതും ഉണ്ടോ ഒക്കെ ഞങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാണാം. അല്ലെങ്കിൽ ആസാമിന്റെ ഗ്രാമീണം നമ്മൾ ഇതുവരെ എടുത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ റോഡൊക്കെ സെലക്ട് ചെയ്ത് കയറുന്നത്. നോക്കുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. സൈക്കിൾ അത് ഇവരുടെ മയിൽ വാഹനമാണ്.
അതെ, സൈക്കിൾ.
നമ്മൾ വീണ്ടും ആസാം ടാങ്ക് റോട്ടിലേക്ക് കയറുകയാണ്. വീണ്ടും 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 നമ്മൾ നമ്മുടെ കഴിവ് തെളിയിക്കാൻ വേണ്ടി പോവാണ് സുഹൃത്തുക്കളെ.
അതെ അതെ.
എന്നാ പിന്നെ നമ്മളിതിൽ കയറിയിരിക്കണം. ഇതിൽ നമുക്ക് അത്യാവശ്യം ദൂരം പോവാണ്ടാവും കേട്ടോ. അതായത് ഇപ്പൊ തുടക്കത്തിൽ 22 കിലോമീറ്റർ പോവാണ്ട്, പിന്നെ അങ്ങോട്ട് കൂടും അല്ലേ?
കൂടും.
ആ ബിരിയാണി തേടി നടന്ന് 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 വീണ്ടും രാവിലെ കഴിച്ച സാധനത്തിന് കിട്ടി.
അവസാനം
റൊട്ടിയെങ്കിൽ റൊട്ടി അടിച്ച് കയറ്റിക്കുക. പിന്നെ അതിക്കൊരു ദാളുണ്ട്, പിന്നെ ചിക്കൻ ഹാഫുണ്ട്. അപ്പോൾ അതും കൂട്ടി ചോറുണ്ണാതെ ഭക്ഷണം കഴിക്കട്ടെ. കണ്ണും മുറക്കെ വാടി. കാരണം ബിരിയാണി തെരഞ്ഞു തരുന്ന ആ വിട്ട റൂട്ടിൽ മാണ്ടേ അല്ലേ? മീനല്ലേ?
മീനാണ്.
മീന് വേണ്ടല്ലോ.
മീൻ വേണ്ട.
പിന്നെ അതിലൊക്കെ എന്താ?
അതില് കുമ്പളങ്ങ, കുമ്പളങ്ങ വെക്കുന്നുണ്ട്. കുമ്പളങ്ങ പച്ചക്കറി.
കുമ്പളങ്ങ ഒക്കെ ഒരെണ്ണ കറി വെച്ച് തിന്നോട്ടെ. കുമ്പളങ്ങക്ക് റെങ്കില്ല നമ്മക്ക്.
ഇല്ല,
വേറെന്താ ഇന്ന്?
കുമ്പളങ്ങ ചിക്കൻ ആക്കണം.
കുമ്പളം ചിക്കനോ? ചിക്കൻ തന്നെ അന്ന് ചിക്കൻ വാങ്ങാം. ചിക്കൻ വെച്ചിട്ട് കൊറേ ആയില്ലേ ഇപ്പൊ.
കൊറേ
നമ്മൾ ചിക്കൻ കഴിക്കണുണ്ട്, ചിക്കനെ അപ്പളിപ്പളൊക്കെ ആയിട്ട് കഴിക്കണ്ട്.
ഉണ്ട്.
അങ്ങനെ ഇന്നും നൈറ്റ് ചെറുതായിട്ടൊന്ന് ഓടുന്നുണ്ട്. എവിടെയൊക്കെ അണയണം, അണയാനുള്ള സ്ഥലം നോക്കിക്കൊണ്ടൊക്കെ തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഈ വഴിയൊക്കെ ഇപ്പൊ നമുക്ക് കാണാപ്പാടായി എന്ന് പറയാം. ഇതിന് ഗൂഗിൾ മാപ്പിന്റെ ആവശ്യമില്ല, ഗുവാഹട്ടി വരെ പോവാം.
ശീലായില്ലേ?
ശീലമായി. എത്രാമത്തെ വരവാ ഇത് വരുന്നേ? ഇതടക്കം കൂട്ടുകയാണെങ്കിൽ മൂന്നാമത്തെ വട്ടമാണ് വരുന്നത്.
എത്ര? മൂന്നാമത്തെ.
ചെങ്ങന്മാരെ, ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. നമ്മള് ബാക്കിക്കാണ് നമ്മൾ പോവേണ്ടത്. അതായത് നമ്മൾ അവിടെ ഒന്ന് യൂട്ടേൺ എടുത്തതാണ്. യൂട്ടേൺ എടുക്കാനുള്ള കാരണം നമ്മൾ പത്ത് ശിവസാഗറിൽ നിന്നും റിട്ടേൺ തിരിച്ചപ്പോ അന്ന് ഏതാണ്ട് വൈകുന്നേര സമയമായപ്പോ നമ്മൾ സൈഡാക്കിയ ഒരു സ്ഥലമുണ്ട്. അതിപ്പോ ആ സൈഡിൽ നിന്ന് നോക്കിയപ്പോ അത് പെട്ടെന്ന് കണ്ണിലെട് കയറി. യാദൃശ്ചികമാണ്. നമ്മൾക്ക് ഏതായാലും നല്ല രീതിയിൽ ഉറങ്ങാൻ വേണ്ടി പറ്റും. അവിടെ ആരെ ശല്യമില്ലാത്ത സ്ഥലമാണ്.
അത് സുഖമായിട്ട് നിൽക്കാലോ.
ആ സുഖമായിട്ട് കിടന്നുറങ്ങാം. അപ്പൊ ഇനിയിപ്പോ ഈ രാത്രി ഇത്രയും കൂര ഇരുട്ടായി. ഇനിയിപ്പോ ഓടണ്ടാന്ന് വെച്ച് നമുക്ക് അവിടെ പോയിട്ട് നൈസായിട്ട് അണയാം. അവിടെ എവിടെയോ ആണത്, കറക്റ്റ് എനിക്കറിയില്ല. ഒരു ചെറിയൊരു പെട്ടിപ്പീടി ഉണ്ടാവും, ഒരു പഴയൊരു ധാബയാണ്. അത് നമ്മൾ കണ്ടിക്കണ വെച്ചാ ഓപ്പോസിറ്റ് അപ്പുറത്തെ സൈഡിൽ നിന്ന് അതിൽ അങ്ങോട്ട് പോയപ്പോ കറക്റ്റ് ഗ്ലാസ് താത്തിയപ്പോ അത് കാണാണ്. സംഗതി തന്നെയാണത് അല്ലേ? ഇത് കണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല.
ആ അതന്നെയാണത്. ഇത് കണ്ടിട്ടില്ലല്ലേ? അതല്ലേ?
എന്റെ
ഈശ്വരാ. ഇവിടെയാണ് ഇവിടെയാണ് ഇവിടെയാണ്.
ഇവിടെ അങ്ങോട്ട് അണയണം നമ്മൾ. അതിന് കുറച്ച് മുന്നേ പോയിട്ട് ഇവിടെ ബാക്കിലൊക്കെ വണ്ടികളാണ്. ചേങ്ങാരപ്പം ഞങ്ങൾ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ വന്ന് നിൽക്കുന്നിടത്ത് തന്നെ ഒരു കടയുണ്ട്. അപ്പം ആ കടക്കാരൻ്റെ അടുത്ത് പോയി പോന്നു ഞാൻ. ഇന്നും ഇവിടെ നിൽക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു മൂപ്പര്. അപ്പോൾ ഇവിടെ നിന്ന് പോയിട്ടില്ലേ, നാട്ടിലേക്ക് എന്നാ പോണത് എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. നാട്ടിലേക്ക് പോകണം, ഇവിടെ ഇനിയും സ്ഥലങ്ങൾ കാണാനുണ്ട്. ആയിക്കോട്ടെ, എന്നും ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടോ ചോദിച്ചു. ആ അന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട് പറഞ്ഞു. എന്നായിക്കോട്ടെ ഭക്ഷണം ഉണ്ടായിക്കോളി. അങ്ങനെ തന്നെയാവും. ഞാൻ മലയാളമാണ് നിങ്ങളോട് പറയണത്, മൂപ്പരിനോട് ഹിന്ദിയിലാണ് പറയണത്. എനിക്ക് മനസ്സിലായത് അത് തന്നെയാണെന്നാണ്. ഏതായാലും മൂപ്പർക്ക് ഒരു പരിചയമായി. നമ്മൾ നിൽക്കുന്ന ഒരു സ്ഥലത്ത് പോലും നമ്മൾ യാതൊരു വിധത്തിലുള്ള അലമ്പും ഉണ്ടാക്കാത്തത് കൊണ്ടാണ് നമുക്ക് ധൈര്യമായിട്ട് വീണ്ടും ആ സ്ഥലത്തേക്ക് തന്നെ വരാൻ വേണ്ടി പറ്റണത്. ഇല്ലാന്നാണെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉടായ്പ കാട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സ്ഥലത്തേക്ക് വരാൻ വേണ്ടി പറ്റുമോ? പറ്റൂല. നമ്മൾ തന്നെ വരൂല. വന്നു കഴിഞ്ഞാൽ ഓല വക നല്ല ചാർത്തലും കിട്ടും. ഏതായാലും കുറച്ച് ചിക്കൻ വാങ്ങിയാണ് ഞങ്ങൾ. അപ്പോൾ അതിലേക്കുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് അരിയട്ടെ. അത് അരിഞ്ഞിട്ട് നമുക്ക് ചിക്കൻ കറി വെച്ച് ചോറുണ്ട് കിടന്നുറങ്ങാം. ഇന്നിപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ തന്നെ നടക്കുള്ളൂ. ഇന്ന് കുക്കു ചിക്കനാണ്, കുക്കു ചിക്കൻ. ഒന്ന് കുക്കുവിൻ്റെ കൈ കൊണ്ട് അമർത്തി പീഞ്ഞുണ്ടാക്കുന്ന ചിക്കനാണ്.
മുളക് മതിയല്ലേ? വേണമെന്നില്ല.
സാറാട്ടെ അങ്ങോട്ട് മറിച്ചിടടാ മറിച്ചിടടാ. അതെ, മുളകട്ട് പിടിക്കട്ടെ നന്നായിട്ട്. ഇവിടെ ചോറായിട്ടുണ്ട്. ചോറ് ഊറ്റട്ടെ, ചോറ് ഊറ്റണം. അപ്പോഴേക്ക് ഓനത് അടുപ്പത്തേക്ക് വെക്കൂലേ. ചെങ്ങൈമാരെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. ലോക്കോ കുക്കു ഉണ്ടാക്കിയ ചിക്കൻ കറിയാണ്. പക്ഷേങ്കിൽ ഞാനാ ടേസ്റ്റ് ചെയ്യണത്. എന്താണ്?
ഉപ്പ് കുറച്ച് കൂടിയാലും ചോറ്റിക്ക് നല്ല പാകാം.
കുഴപ്പമില്ല. സത്യം പറയാം, എന്താ അറിയില്ല, ഞങ്ങൾക്ക് ഭക്ഷണത്തിനോടൊക്കെ ഒരു മടുപ്പ് തോന്നൽ തുടങ്ങി.
സത്യമായിട്ട് തിന്നാ തിന്നാ തന്നെ വിചാരമുള്ള അതേപോലെ അല്ലേ, അതുപോലെയാണ് ഇപ്പോൾ തോന്നുന്നത്.
അതുകൊണ്ടാ
മദ്യ സത്യമായിട്ട് നാവിനൊക്കെ രുചി പോയായി.
അല്ലേ, നാവിനൊക്കെ രുചി പോയാ. എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ രുചിയുള്ള ഭക്ഷണം നമ്മൾ കഴിക്കാത്തത് കൊണ്ടാണോ? ആണോ?
എന്തറിയില്ല,
അതാണ്
വെറുതെ നൈറ്റാ.
നമ്മൾ രുചിയുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്ന ചിക്കൻ കറിയിൽ പോലും ഉള്ളി ചെറുള്ളി ഇല്ല, ചിക്കൻ മസാല മാത്രമേ ഉള്ളൂ. പിന്നെ അതിലേക്ക് ഗരം മസാല ഇപ്പം ഇന്നലെ കഴിഞ്ഞോ?
കഴിഞ്ഞ് ഇന്നത്തോടെ കഴിഞ്ഞ്.
കഴിഞ്ഞ്, ഇന്നത്തോളം കഴിഞ്ഞ്.
ആ
പിന്നെ ഇപ്പോൾ ഇങ്ങനൊക്കെ ഒരു കറികളല്ലേ നമ്മളത്. നാവിനൊന്നൊരു ഭക്ഷണത്തിനോട്ട് മടുപ്പ്, ഒരു മടുപ്പാണ് ഓണക്ക് സത്യം.
പിന്നെ മടുത്തു.
ഈ ഡെപ്പായിണ് തിന്നാൻ തോന്നണില്ല. ഇവിടെ നല്ല തണുപ്പാട്ടാ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് എന്താ പറയുക, ഓൻ ഉറങ്ങിയെന്ന് ഞാൻ കരുതണ്. മുണ്ടാട്ടമൊന്നുമില്ല. ഞാൻ അത്ര നേരം മുന്നിലേന്നു, കാല് തണുക്ക. വർക്ക് കഴിഞ്ഞപ്പോൾ കൊണ്ട് കയറി കുത്തിർന്നു. ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരണതാണ്. നാളെ ഇതിലും നല്ലൊരു വീഡിയോ ആണ് ഷൂട്ട് ചെയ്യുന്നത്. എന്താണെന്നൊന്നും അറിയില്ല, കിട്ടും.